Dr.Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. സർ, ഈ ഇപ്പം നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ എനിക്കൊക്കെ ചെറുതാകുമ്പോൾ ഈ ഹൊറർ ഇതൊക്കെ കാണുമ്പോഴേക്കും ഭയങ്കര പേടിയാണ്. പിന്നെ രാത്രി അത് സ്വപ്നം കാണും, ഈ അടിക്കുന്നത് ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ തിയേറ്ററിൽ പോകുമ്പോഴും ഇങ്ങനെ കണ്ണു പൊത്തിയിരിക്കും. അല്ലെ?
അതെ.
ഇപ്പൊ എല്ലാവരുടെയും മനസ്സ് ഒരുമാതിരി ആയിരിക്കണം എന്നില്ലല്ലോ. ചിലപ്പം ചിലർക്ക് അതൊക്കെ കണ്ട് ഒരു കപ്പാസിറ്റി ഉണ്ടാവും. അപ്പൊ ഇത് കൊണ്ട് തന്നെ മനസ്സിന് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്ന, ഇപ്പൊ മനസ്സിന് തീരെ കട്ടിയില്ലാത്തവരൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ ഉള്ളത്.
അതെ
ഇപ്പൊ ഒരു ലേറ്റസ്റ്റ് മൂവി ഉണ്ട് മാർക്കോ എന്ന് പറഞ്ഞിട്ട്, ഉണ്ണി മുകുന്ദൻ വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഒന്നും പറയാനില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ വയലൻസ് അതിൽ ഉള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ വളരെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളൊന്നും കാണരുതെന്നാ പറയുന്നത്. പക്ഷേ പാരന്റ്സ് ഫാമിലി ആയിട്ട് പോകുമ്പോൾ എല്ലാ കുട്ടികളെയൊക്കെ കൊണ്ടാണ് അവർ പോകുന്നത്, കാണരുത് എന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ രക്ഷിതാക്കളും അതിനെക്കുറിച്ചൊരു ബോധേഡല്ല ഒരു വിഭാഗം. അപ്പം നമ്മൾ പിന്നെ ഈ ഒരുപാട് വായിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്യുന്നവർ പിന്നെയും കുറേ കാര്യങ്ങൾ കുട്ടികളിലേക്ക് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇങ്ങനെ കണ്ട് കണ്ട് ഇതുപോലെയുള്ള ഒരുപാട് ക്രൂരതകളും അടിക്കുന്നതും കൊല്ലുന്നതും ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകുന്നതൊക്കെ പിള്ളേരിങ്ങനെ കണ്ട് കണ്ട് അവർക്ക് ഇതിൻ്റെ ഒന്നും ദോഷത്തിനെ കുറിച്ച് അവർ അറിയുന്നില്ല, പറഞ്ഞു കൊടുക്കുന്നുമില്ല പലരും. അപ്പൊ അതൊക്കെ മനസ്സിലിങ്ങനെ സാറ് നമ്മളിപ്പോ കുറേ കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു സ്ത്രീ നമ്മളോട് ചോദിച്ചിട്ടുണ്ടല്ലോ, സാറേ എനിക്ക് 40 വയസ്സിൽ പേടി, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ രജിസ്റ്റേർഡ് ആയിട്ട് അവിടെ കിടക്കുമല്ലോ മനസ്സിൽ.
ഉം. അതെ അതെ
അപ്പം അതൊക്കെ പിന്നീടായിരിക്കും ചിലപ്പോ ഇതിന്റെയൊക്കെ അല്ലെ വശങ്ങൾ വരിക. അപ്പൊ സാറ് ഇതിനെ സാറ് കണ്ടോന്നറിയില്ല, മൂവി ഇപ്പം ഭയങ്കര ഹിറ്റായി മാർക്കോ.
തീർച്ചയായും. ആ ഹാ ഹാ
അപ്പം ഇത് അതിനെക്കുറിച്ച് നമ്മൾ അങ്ങനെ മോശമായിട്ടല്ല ഞാൻ പറയാ. അപ്പൊ ഇതൊക്കെ ഇതിൽ ഫുൾ വയലൻസ് ആണ് കാണിക്കുന്നത്, അടിക്കുന്നതും പിന്നെ കൊല്ലുന്നതും ഒക്കെ അതേപോലെ തന്നെ. അപ്പൊ ഒന്നും കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെയാണ്. അപ്പം ഇതിനെക്കുറിച്ചൊന്ന് പറയാവോ സാറേ, പുതിയ തലമുറയോട് ആണെങ്കിലും അല്ലെങ്കിൽ ഈ ഇതിനെങ്ങനെയൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളെ കുറിച്ച്?
ഈ സിനിമ ഞാനും കേട്ടു, മാർക്കോ എന്ന് പറഞ്ഞ സിനിമ ഉണ്ണി മുകുന്ദന്റെ നന്നായിട്ട് അഭിനയിച്ചു എന്നൊക്കെ കേട്ടു. പക്ഷേ ഹിറ്റാവുന്നതും വൈറലാവുന്നതും നമുക്കെല്ലാം ശരിയായതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ 100% പെർഫെക്റ്റ് ആയതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് ഒരു ബീയിങ് എ സൈക്യാട്രിസ്റ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ഇതിനോട് വ്യത്യസ്ത അഭിപ്രായമാണ് ചിലപ്പോൾ ഉണ്ടാവുന്നത്. കാരണം നമ്മളിത്തരം പ്രശ്നങ്ങളെ കുറേ ആളുകൾ നമ്മൾ കാണുന്നു, പല ഭയങ്ങളും ചില കൊലപാതകങ്ങളൊക്കെ കൺമുമ്പിൽ കണ്ട് I witness ആയിട്ടുള്ള പല രാഷ്ട്രീയ കൊലപാതകങ്ങളടക്കം ഞാനിപ്പോൾ ആ ഉള്ള ഒരു വേദിയിൽ വെച്ചിട്ടാണ് ഒരാൾ കൊല്ലുന്നതെങ്കിൽ അത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഇമ്പാക്റ്റ്, അതിനെ സഹിക്കാൻ അല്ലെങ്കിൽ അത് ശരിക്കും ഉൾക്കൊള്ളാൻ എനിക്ക് സാധിക്കാത്ത എൻ്റെ മനസ്സ് ലോലമാണെങ്കിൽ ഒരുപക്ഷെ എന്നിൽ അത് പല രോഗങ്ങൾക്കും പല കാരണങ്ങളായേക്കാം. അങ്ങനെയുള്ള കുറേ ആളുകൾ എൻ്റെ അടുത്തൊക്കെ വരാറുണ്ട്.
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത്തരം ഫിലിമിലൂടെയൊക്കെ വരുമ്പോൾ അത് ഭയങ്കര ഒരു മിസ്ഗൈഡിങ് ആയിരിക്കും. അപ്പോൾ അത് ഇപ്പോൾ എത്ര അഡൽട്സ് ഓൺലി എന്നൊക്കെ പറഞ്ഞാൽ 18+ ഓൺലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് മനുഷ്യ സഹജമായിട്ട് തന്നെ തെറ്റുകൾ ചെയ്യാനുള്ള ഒരു പ്രവണത നമ്മളിൽ എവിടെയോ ഉണ്ട്. Because ഇവിടെ പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞാൽ അവിടേക്ക് എന്താ നോക്കി പോയാലെന്നുള്ളൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ. മനസ്സിലായി? ഇവിടെ ഇപ്പോൾ പ്രവേശനം ഇല്ലാതെ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോർഡും ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ നടന്നു പോകും. ബോർഡ് കണ്ടാൽ ഞാനൊന്ന് ഇടയിൽ കൂടി നോക്കും എന്താ ഇവിടെ എന്നുള്ളത്.
എന്താന്നറിയണ്ടേ?
അങ്ങനെ ഒരു ടെൻഡൻസി മനുഷ്യനുണ്ട്. അങ്ങനെയാണല്ലോ ആദം ഹവ ഇതിൽ വരുമ്പോൾ തന്നെ നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ, ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ പോലും അവിടെ ഒരു പാപം ചെയ്തതുകൊണ്ടാണല്ലോ ഭൂമിയിലേക്ക് വിട്ടതെന്നാണല്ലോ പറയുന്നത്.
അതെ.
അപ്പോൾ അവിടെ തന്നെ കൺജനിറ്റലായിട്ട് തന്നെ നമ്മളിൽ തന്നെ അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ ഇപ്പൊ ചില കാര്യങ്ങൾ നമുക്ക് കാണുമ്പോൾ അതിന് പ്രതികരിക്കാനും പ്രതിരോധിക്കാനും പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. അല്ലെങ്കിൽ അത് പിന്നീട് എപ്പോഴെങ്കിലും അതിനൊരു നല്ലൊരു സാഹചര്യം, നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടുമ്പോൾ വീണ്ടും അത് പുറത്തോട്ട് വരികയൊക്കെ ചെയ്യും. അതിന് കാരണം ചിലപ്പോൾ 10 വർഷം മുമ്പുണ്ടായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒത്തിരി ആളുകളുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ മദ്യപാനം അടക്കം ഇപ്പോൾ പിന്നെ പാടില്ല എന്നുള്ളത് നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ അവിടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ആരും അതിനെ മൈൻഡ് ചെയ്യണില്ല. എല്ലാവരും പറയും ചെയ്യും അത് പാടില്ല അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന്. എല്ലാവർക്കും അറിയിട്ടല്ല, പക്ഷെ അത് മൈൻഡ് ചെയ്യുന്നില്ല. സിഗരറ്റ് വലി ഇഞ്ചൂറിയസ് ടു ഹെൽത്ത് എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതുന്നുണ്ട്.
അതിന് ചിത്രങ്ങളടക്കമുണ്ട് ക്യാൻസർ ഡ്യൂ ടു ക്രോസ് ക്യാൻസറിൻ്റെ ഒരു കാരണമാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ എന്നാലും നമ്മൾ വലിക്കുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ടെൻഡൻസി കുറഞ്ഞിട്ടുണ്ട്. ആ കുറയാൻ കാരണം എന്ന് വെച്ചാൽ അത്രയും അവയർനെസ് കൊടുത്ത് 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 മുൻകാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ വീണ്ടും ആ ടെൻഡൻസിയിലേക്ക് വരാനുള്ള ഒരു ഭാഗം ചാൻസ് ഉണ്ട്. അദ്ദേഹത്തിന് അഭിനയിച്ചത് ഉണ്ണിമുകുന്ദൻ അഭിനയം നന്നായി, എല്ലാം ഉഷാറായിരിക്കാം, കപ്പാസിറ്റി ഒക്കെ. പക്ഷെ ആ മെസ്സേജ് കൊടുക്കുന്നത് എല്ലാവരിലേക്കും ഒരേപോലെ ആയിക്കോണമെന്നില്ല. ചിലപ്പോൾ നല്ലതിനായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകളാണെച്ചെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ നേരിടുന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പല പ്രശ്നത്തിൽ വരാതിരിക്കാനായി മാറി നിൽക്കാനൊക്കെ സാധിച്ചു. പക്ഷെ എല്ലാവർക്കും അങ്ങനെ സാധിച്ചോളുന്നില്ല, എല്ലാവർക്കും നെഗറ്റീവ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലടക്കം പല കൊലപാതകങ്ങളും പല അറബ് രാജ്യങ്ങളിലൊക്കെ തല വെട്ടുന്ന മറ്റൊന്നും കാണിക്കരുത് എന്ന് പറയും. പല അറ്റാക്സിലൊക്കെ കാണിക്കുന്നത് കാണിക്കരുത്, അത് ഷെയർ ചെയ്യരുത്. പല നമ്മൾ ഗ്രൂപ്പുകളിലൊക്കെ പറയും ഇങ്ങനത്തെ ഫോട്ടോസ് ഒന്നും ഇടരുത്, മരിച്ചു കിടക്കുന്ന ബോഡിയും പീസ് പീസായി കിടക്കുന്ന ബോഡി ഇതൊന്നും ഇടരുത്, ദയവ് വിചാരിച്ച് പ്ലീസ്.
അതെ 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 അതെ
ആരെങ്കിലും ഒരാൾ കമൻറ്റ് പറയും ഇങ്ങനത്തെ ഇടരുത്, നമ്മൾ മൂഡ് പോവാണ്. അപ്പം അതിന് പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. എന്തായാലും ഒരു മനുഷ്യ ജീവനാണല്ലോ, അതാരാണെങ്കിലും.
അതെ.
അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ഞങ്ങളൊക്കെ പറയാറുണ്ട്, കുട്ടികൾക്ക് നമ്മൾ വീടുകളിലൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുമ്പോൾ കാർട്ടൂൺ കാണിച്ചു കൊടുക്കുന്നത്.
ഉം ഉം
TV-യിലാണെങ്കിലും മൊബൈലിലാണെങ്കിലും കാർട്ടൂൺ കാണിച്ചു കൊടുക്കും. ഈ കാർട്ടൂൺ കരെ കാണിച്ചു കൊടുക്കുന്നതിന് ഞങ്ങളെപ്പോലെ സൈക്യാട്രിസ്റ്റുകൾ ചില കാര്യങ്ങളിൽ അതിന് വ്യത്യസ്ത അഭിപ്രായക്കാരുണ്ട്. Why because എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില അതിൽ കാർട്ടൂണിൽ കാണിക്കുന്ന യാഥാർത്ഥ്യം എന്ന് വിശ്വസിക്കുന്ന കുട്ടികളുണ്ട്.
ഉം
അപ്പോൾ ഒരു കല്ലെടുത്തിട്ട് മറ്റൊരു ജീവിയുടെ മുഖത്തേക്ക് തലയ്ക്ക് എറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ കുറച്ച് കഴിയുമ്പോൾ ആ ജീവി എണീച്ച് വരികയാണ്. അപ്പോൾ ഈ കുട്ടീൻ്റെ മനസ്സിൽ പതിക്കണ എന്താണ്?
ഉം
ഇങ്ങനെ കല്ലെടുത്ത് ഒരാളെ മേലേക്ക് എറിഞ്ഞാലും നിങ്ങൾ എണീച്ച് വന്നോളൂ.
ഉം.
അത് റിയാലിറ്റിയിൽ ഞാൻ കല്ലെടുത്ത് നിങ്ങൾ എറിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ആ കുട്ടി ആ ഏജിന്റെ ആ പ്രായത്തിൽ ചിലപ്പോൾ അതാണ് ആ കുട്ടീൻ്റെ മനസ്സിൽ ഗ്രാസ്പ് ചെയ്യണത്. അത് തെറ്റായിട്ട് അതിൻ്റെ മനസ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ആക്ട് ചെയ്യുകയാണെങ്കിലോ, അപ്പം ഇങ്ങനെ കാർട്ടൂണിലൊക്കെ ഹൈറ്റുള്ള സ്ഥലത്ത് ചിലപ്പോൾ ചാടുന്നു, ഒരു കുഴി ചാടുന്നു, കുഴി ചാടി കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടക്കുന്നു, പിന്നെ എണീച്ച് പോകുന്നു. അപ്പോൾ ആ കുട്ടീൻ്റെ മനസ്സിലെന്താണ്, വലിയൊരു കുഴി ചാടിയാലും ഇങ്ങനെയൊക്കെ ഉള്ളൂ. അങ്ങനെ റിയാലിറ്റിയിൽ ചാടി കഴിഞ്ഞാൽ എങ്ങനെ പൊന്താൻ പറ്റുമോ?
അതെ അതെ.
അപ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്തു. ആ ചിന്തിക്കാനുള്ള മെച്യൂരിറ്റി ഇനി വരണമെങ്കിൽ എന്താണ്, കുറച്ച് പ്രായം കഴിയണം. ആ പ്രായത്തിന് മുമ്പുള്ള സ്റ്റേജിൽ ഇങ്ങനെയുള്ള പല അപകടങ്ങളും ചിലപ്പോൾ സംഭവിച്ചേക്കാം. അപ്പം അങ്ങനെയുള്ള പല ആളുകളും ആണ് ഈ മൂവി കാണുന്നത്. പല പ്രായത്തിലുള്ള ആൾക്കാർ. ഞാനും നിങ്ങൾ കാണുകയാണെങ്കിൽ ഞാൻ എടുക്കുന്ന ആ സെൻസിലായിക്കോളുന്നില്ല നിങ്ങൾ എടുക്കുന്നത്, നിങ്ങൾ എടുക്കുന്ന സെൻസിലായിക്കോളുന്നില്ല. ഞാനത് നല്ല രീതിയിൽ എടുക്കാൻ എനിക്ക് സാധിച്ചെങ്കിൽ നല്ലത്, പക്ഷെ അത് എല്ലാവർക്കും സാധിച്ചോളുന്നില്ല.
അതെ,
അത് മനസ്സിലാക്കിയിട്ടോ അത് സെൻസർ ചെയ്തിട്ടല്ല ഉള്ളിൽ കയറ്റുന്നത്.
അതാണ്.
അപ്പൊ അതിനൊക്കെയാണ് സെൻസർ ബോർഡ് എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ സെൻസർ ബോർഡ് എന്ന് പറയുമ്പോൾ 18 ഇയേഴ്സിന്റെ ഉള്ളിൽ മുകളിലുള്ളവർക്ക് കാണാന്ന് പറഞ്ഞാൽ അവർക്ക് അഡോപ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ് അവർ കണക്കാക്കുന്നത്. പക്ഷേ എല്ലാവർക്കും വ്യത്യസ്ത തരത്തിലുള്ള കപ്പാസിറ്റി ആണെന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് അത് നെഗറ്റീവ് എനർജി ഉണ്ടാക്കുകയും പുതിയ അസുഖങ്ങളും അവരുടെ കുടുംബ പശ്ചാത്തലത്തിലും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നമ്മളത്
തീർച്ചയായിട്ടും. പിന്നെ സാർ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇതിപ്പോ മാനസിക സംഘർഷം അല്ലെങ്കിൽ ഉള്ള ആളുകൾ ചിലപ്പോ മെഡിസിൻ ഒക്കെ എടുക്കുന്നവരൊക്കെ ഉണ്ടാവും ചിലപ്പോ പോയി.
ഉണ്ടാവും തീർച്ചയായിട്ടും.
അപ്പൊ അവർക്ക് ഈ ഒരു ഇതൊക്കെ എന്ന് പറയുന്നത് വീണ്ടും ഒരു മനസ്സിന്റെ പ്രശ്നങ്ങളിൽ അല്ലെ?
പ്രൊവോക്കിംഗ് ആവും, ട്രിഗറിങ് ആണ് ഡെഫിനറ്റ്ലി. അതാണ് പറഞ്ഞത്, നമ്മളിപ്പോൾ പല കാര്യങ്ങളും ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞു പോവായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടായ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയോ ട്രിഗർ ചെയ്യും.
അതാണ്.
ഞാൻ ചിലപ്പോൾ തമാശക്കായിരിക്കും പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾ റിയൽ ലൈഫിൽ ചിലപ്പോൾ സംഭവിച്ചൊരു കാര്യത്തിന്റെ എവിടെയോ തൊട്ടിട്ടുണ്ടാവും ഞാൻ.
അതെ അതെ അതെ, അതാണ്.
അത് നിങ്ങൾക്ക് വീണ്ടും സ്ട്രൈക്ക് ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് പോവുകയോ നിങ്ങൾ ആ ചിന്ത അതിലേക്ക് ആക്കി കൊണ്ടുവരികയൊക്കെ ചെയ്യാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ ഇപ്പോൾ ഒരു വേദിയിൽ വരെ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ വേദിയിലിരിക്കുന്ന ആളുകളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ടിട്ട് അവരെല്ലാവരും ഒരു മൂഡ് ഓഫിലാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ട്വിസ്റ്റ് ചെയ്യും. കാരണം they are not interested, അവർ വേറൊരു മൂഡിലേക്ക് പോവാണ്.
അതെ
അത് ക്രിയേറ്റ് ചെയ്യാനല്ലല്ലോ ഞാൻ എന്നോട് വന്നിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരണം. അപ്പോഴാണ് നമ്മളൊക്കെ സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ എല്ലാവരും ഒരു തമാശയൊക്കെ പറഞ്ഞ ഒന്ന് എണീച്ച് നിൽക്കടോ, ഇരിക്കൂ, എണീച്ച് നിൽക്കൂ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മൂഡൊന്ന് ചേഞ്ച് ചെയ്യാനാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളൊരു നെഗറ്റീവ് എനർജി അവരിലേക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. അപ്പൊ അത് ഒരാളൊക്കെ ആണെങ്കിൽ ഓക്കെ, പല ആളുകളിലും അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ സംതിങ് റോങ് എന്നുള്ള നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ കൂടി ഉൾക്കൊണ്ടിട്ട് ചെയ്യുന്നതായിരിക്കും. വയലൻസിന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചില സീനുകളൊക്കെ കാണുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ചിലതിനൊക്കെ ഒരു മറ വേണം, ചില റെസ്ട്രിക്ഷൻസ് വേണം, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെയൊക്കെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
അതെ അതെ, തീർച്ചയായിട്ടും.
മുമ്പൊക്കെ നമ്മൾ പറയാറുണ്ട്, സിനിമ വിട്ട സമയത്ത് കാറുമായിട്ട് പുറത്തോട്ട് പോകുമ്പോൾ ആ ഒരു ആക്ഷൻ കുറച്ച് സമയം ഉണ്ടാവും, ശ്രദ്ധിക്കണം എന്ന് പറയാറുണ്ട്.
അതെ അതെ അതെ.
എൻ്റെ ഫാദറൊക്കെ എന്നോട് പലപ്പോഴും പറഞ്ഞായിട്ട് ഓർക്കുന്നുണ്ട്. അതായത് സിനിമ വിട്ട് പോകുന്ന ആ റോട്ടിലൂടെ ഇങ്ങനെ ആൾക്കാർ നടന്നു പോകുമ്പോൾ ആ കഥാപാത്രത്തിന്റെ ആ ഇൻവോൾവ്മെന്റിലായിരിക്കാം, സൂക്ഷിക്ക് സൂക്ഷിക്ക്, വണ്ടി ഓടിക്കും ശ്രദ്ധിക്കുക എന്നൊക്കെ പറയും.
നമ്മളാ കഥാപാത്രങ്ങൾ. അതെ
കാരണം അതിൽ അഭിനയിച്ച സ്റ്റണ്ടും രംഗങ്ങളൊക്കെ ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ ആ ഒരു ഇമ്പാക്റ്റിലായിരിക്കും.
അതെ
അപ്പൊ അതൊക്കെ പിന്നീട് അന്നൊന്നും ആലോചിക്കാനുള്ള ഒരു സെൻസ് ഒന്നും ഇല്ലായിരുന്നു.
അതെ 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 അതെ.
ഇപ്പോഴൊക്കെ അത് ആലോചിക്കുമ്പോൾ സത്യമാണല്ലോ, അതിൽ യാഥാർത്ഥ്യം ഉണ്ടല്ലോ എന്ന് ആലോചിക്കും. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ.
അപ്പൊ അതുകൊണ്ട് അതൊക്കെ സിനിമയായിട്ട് തന്നെ കാണുക, ജീവിതത്തിലേക്കൊന്നും ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കുക.
എടുക്കാതിരിക്കുക.
അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ണി മുകുന്ദൻ വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചതാണ്. പക്ഷെ ലൈഫിലേക്ക് ഇതൊക്കെ അപ്ലിക്കബിൾ ആക്കുന്നതിനോട് നമ്മൾ യോജിപ്പില്ല.
ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
അപ്പൊ ചിന്തിച്ചിട്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ചിന്തിച്ചിട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പൊ എല്ലാവർക്കും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണുന്നത് വരെ ബൈ.